ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജയ് യേശു.
जय जीसु।
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആസാമിലാണ് കേട്ടോ. ആസാമിലെ ഒരു പള്ളിയാണ്, ബാക്കിൽ കാണുന്ന ഒരു പള്ളിയാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ആ പള്ളി ഒന്ന് കണ്ടു നോക്കിക്കേ. ഈ പള്ളിയിൽ പരിശുദ്ധ ബലി നടക്കുന്നു പ്രിയപ്പെട്ടവരെ. സ്നേഹമുള്ള ദൈവജനമേ, ഇന്ന് ഈ പള്ളിയിലെ വചനപ്രസംഗം ഞാനൊരു ഒന്ന് രണ്ട് പേരെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് വന്നത്. ഇത് ഇവിടുത്തെ കാറ്റഗിസ്റ്റാണ്. അതായത് ഒരു അച്ഛൻ ഇല്ലെങ്കിൽ അച്ഛൻ്റെ അഭാവത്തിൽ കൂദാശകൾ ചെയ്യാൻ പറ്റില്ല, മറ്റ് ശുശ്രൂഷകളൊക്കെ ചെയ്യാം. അങ്ങനെ കാറ്റഗിസ്റ്റാണ്, വളരെ ചെറുപ്പക്കാർ, യങ് ആയിട്ടുള്ളൊരു കാറ്റഗിസ്റ്റ്. ആപ്കാ നാം ക്യാ?
मेरा नाम थॉमस पेगू है।
തോമസ് പേഗുവെ.
हाँ जी।
തോമസ് പേഗുവെ. അപ്പോൾ ഇദ്ദേഹമാണ് ഇവിടെ ഇപ്പോൾ കുർബാന ഇല്ലാത്ത ദിവസം, എല്ലാ ഞായറാഴ്ചയും കുർബാന വയ്ക്കാൻ പറ്റില്ല ഇവിടെ. കാരണം കുറേ വില്ലേജുകളുണ്ട്. ഇവിടുത്തെ വികാരിയച്ഛന്, അച്ഛനും ഒരു പോളച്ഛനുണ്ട്. അവർക്ക് എല്ലാ സ്ഥലത്തേക്കും ഓടി നടക്കാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ ഒന്നരാടം ഇടവിട്ടാകും കുർബാന. അപ്പോൾ അച്ഛനില്ലാത്തപ്പോൾ, കുർബാന ഇല്ലാത്തപ്പോൾ കാറ്റഗിസ്റ്റ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കും. ഇവിടുത്തെ മറ്റ് ശുശ്രൂഷകൾ കാര്യങ്ങളൊക്കെ എല്ലാവരും വിളിച്ച് പ്രെയറൊക്കെ ചെയ്യും. ഒരു ചെറുപ്പക്കാരനായ ഒരു കാറ്റഗിസ്റ്റ് ദൈവം അങ്ങനെ തിരഞ്ഞെടുക്കാം പ്രിയ മക്കളെ. പിന്നെ അടുത്തൊരു വ്യക്തിത്വമാണ്. ആപ്കാ നാം ക്യാ?
Wingkeng Ngaimong.
ആ, വിങ്കൈ ngാവുമ. എനിക്ക് പറയാൻ അറിയില്ല. വിങ്കൈ നൈമോങ്.
Ngaimong.
ആ, വിങ്കൈ നൈമോങ്. പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞതാണ് ഇവിടെ ഇടവകയിൽ. ഇദ്ദേഹം ഇതുപോലെ ഓരോ വില്ലേജുകളിൽ പോയി ഓരോ വീടുകളിൽ ചെന്ന് യേശുക്രിസ്തുവിൻ്റെ തിരുവചനം പറഞ്ഞു കൊടുത്ത് യേശുവിനെ പരിചയപ്പെടുത്തി അനേകർ കർത്താവിൻ്റെ ആ സ്നേഹത്തിലേക്ക് വന്നിട്ടുണ്ട്. സ്നേഹമുള്ളവർ ഒത്തിരി പേര്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഇവിടെ നിൽക്കുന്നത്. ആപ്കാ നാം ക്യാ?
Nyamking Ngaimong.
യംകിങ് ഐമോ. അതാണ് ഭാര്യയാണ് ഇദ്ദേഹത്തിൻ്റെ. സ്നേഹമുള്ള ദൈവമക്കളെ, കഴിഞ്ഞ തവണ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ഇവരായിരുന്നു ഹിന്ദിയിൽ നിന്ന് ആസാമിലേക്ക്, ആസാമി ഭാഷ. ഞാൻ ഹിന്ദി പ്രസംഗിക്കും, ഇവർ ആസാമി ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും. അങ്ങനെയായിരുന്നു. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. ഈ കുടുംബം ഈശോയ്ക്ക് വേണ്ടി ഇവിടെ ഒത്തിരി പ്രവർത്തിക്കുകയാണ്. ഇദ്ദേഹം ചെയ്ത കാര്യങ്ങൾ മറക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. ഇവിടെ എല്ലാവരും അതാ പറയുന്നത്, അനേകം ആളുകളെ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. യേശു രക്ഷകനാണെന്ന് പറഞ്ഞു കൊടുത്ത് അനേകർ കർത്താവിനെ സ്നേഹിക്കുക. ദൈവം അങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ വ്യക്തികളെ തിരഞ്ഞെടുക്കുക പ്രിയമക്കളെ. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പും വിളിയും അത് പിൻവലിക്കപ്പെടാവുന്നതല്ല. കർത്താവ് തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിക്കുക. അതുപോലെ ഇപ്പം ഇവിടെ ഈ കുടുംബം കർത്താവിന് വേണ്ടി ഓടി നടക്കുക, കർത്താവിന് വേണ്ടി പ്രയത്നിക്കുക. കാറ്റഗിസ്റ്റ് അടക്കം ഇവിടെ ദൈവത്തിന് വേണ്ടി വേല ചെയ്യാണ്. आप कितना साल हो गया यीशु के बारे में प्रवचन करते हुए?
এতিয়া আমি 50 years.
50 year. 50 साल से, 50 കൊല്ലമായിട്ട് ഈശോയെ അറിഞ്ഞു. ആ ഈശോയെ ഇതാ കൂടുതലായിട്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണ്. ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞ ഒരു കാര്യം ഇതാ, നമ്മൾ യേശുക്രിസ്തുവിന് വേണ്ടി ജീവിക്കുമ്പോൾ, യേശുക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് നമ്മൾ പകർത്തുമ്പോൾ, യേശുക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, ദൈവം നമുക്ക് ഈ ഭൂമിയിൽ കുറേ സമ്പത്തോ കുറേ കാര്യങ്ങളോ ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ തരുന്നത്. ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമാണ് യേശുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങളെല്ലാ മനുഷ്യരെക്കാളും ദുർഭാഗ്യവാന്മാരാ, ഭാഗ്യമില്ലാത്തവരാ. എന്നാൽ ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞൊരു ഒറ്റ കാര്യം ഇതാ, ഇദ്ദേഹം മരിക്കുമ്പോൾ സ്വർഗത്തിൽ പോവും, ദൈവം സ്വർഗത്തിൽ കൊണ്ടുപോകും. ഈശോ പറഞ്ഞില്ലേ, ഞാൻ പോവാ നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കാൻ, ഞാൻ സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. ഈ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക്, യേശുവിനെ ജീവനായിട്ട് സ്നേഹിക്കുന്നവർക്ക്, യേശുക്രിസ്തുവിൻ്റെ നാമം സ്തുതിക്കുന്നവർക്ക്, യേശുക്രിസ്തുവിൻ്റെ വിശ്വാസത്തിൽ ജീവിക്കുന്നവർക്ക് കർത്താവ് തരുന്ന ഒരു വലിയ അനുഗ്രഹമാണ് ഒരു സ്വർഗം ദൈവം വാഗ്ദാനം ചെയ്യുക. ഞാൻ സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ വരും, എന്നിട്ട് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. അതാണ് നമ്മുടെ മരണം എന്ന് പറയുന്നത്. അതെപ്പോഴാണെന്ന് അറിയില്ല. അതുകൊണ്ട് നമുക്ക് ഈശോയിൽ ആശ്രയിക്കാം. നമുക്ക് ജീവിതം മുഴുവൻ കർത്താവിന് സമർപ്പിക്കാം. നമ്മളെ കൊണ്ടാവുന്ന പോലെ ശുശ്രൂഷ ചെയ്യാം. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് മാർട്ടിൻ ചേട്ടനാ മുതുവറയുള്ളത്. അദ്ദേഹം ജോലി അവസാനിച്ചു. അദ്ദേഹം ഇപ്പം എൻ്റെ കൂടെ ശുശ്രൂഷയ്ക്കായിട്ട് വരെ ഹിന്ദി അറിയാം. അദ്ദേഹം വചനം ഹിന്ദിയിൽ അദ്ദേഹം വചനം പ്രസംഗിക്കും. അപ്പോൾ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക, കർത്താവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ സേവനം അനുഷ്ഠിക്കുക. ഞാൻ ഈ പള്ളി ഒന്ന് കാണിച്ചു തരാം, പ്ലീസ്. ഇതാണ് മാർട്ടിൻ ചേട്ടൻ. ജയ
Jai Jisu.
Jai Jisu, Jai Jisu.
Jai Jisu.
Jai Jisu.
എന്നാ ഇതാണ് പള്ളി കേട്ടോ. മതിയെന്നേ, ഇവിടെ ഒത്തിരി അനുഗ്രഹമുണ്ട്. ആളുകൾ ഇരിക്കുന്നുണ്ട് പള്ളിയിൽ. അവിടെ ഇപ്പോൾ ഒരു പ്രയർ നടക്കുകയാണ് കണ്ടോ. ഈ പള്ളിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവര്. ഇവിടെ വലിയൊരു പള്ളി വരാനായിട്ട്, ഒരു പക്ക ചർച്ച്, ഒരു നല്ലൊരു പള്ളി വരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണേ. ഈശോ നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ. സ്നേഹമുള്ള ദൈവമക്കളെ, ദൈവത്തിൻ്റെ വചനം പറയുന്നില്ലേ, എൻ്റെ ആലയം തകർന്നു കിടക്കുക, നിങ്ങൾ മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാൻ വ്യഗ്രത കാട്ടുക. ദൈവത്തിൻ്റെ ആലയങ്ങൾ ഇതുപോലെ ശോചനീയമായ അവസ്ഥയിലാണെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കണം. ദൈവമേ, നീ നല്ലൊരു പള്ളി അവിടെ കൊടുക്കണേ. ഈ ആസാമിൽ, അതുപോലെ തന്നെ അരുണാചലിലുള്ള വൈദികരാണ് ഇപ്പോൾ ഈ പള്ളിയുടെയൊക്കെ മേൽനോട്ടം വഹിക്കുന്ന. ഒരു ജോസഫ് അച്ഛനുണ്ട്, പിന്നെ ഒരു പോളച്ചൻ. പോളച്ചനാണ് ഞങ്ങൾ അവിടുന്ന് കൊണ്ടുവന്ന് വണ്ടി ഇറങ്ങിയിട്ട്. പോളച്ചൻ കേരളത്തിലുള്ളതാണ്, അതുപോലെ തന്നെ ജോസഫ് അച്ഛൻ മറ്റൊരു നാട്ടിലുള്ളതാണ്. പ്രത്യേകം പ്രാർത്ഥിക്കണേ, ദൈവത്തിൻ്റെ കാരുണ്യം എല്ലാ കുടുംബങ്ങളിലും നിറയണം. അതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുക.
നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുമ്പോൾ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും സ്നേഹമുള്ളവർ. ജോബിൻ്റെ പുസ്തകം 42:10 പറയുന്നില്ലേ, ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു. कैटेकिसी, आप जरा प्रार्थना कीजिएगा सबके लिए, दुनिया में जितना भी लोग हैं, आप इधर खड़े रहे, आप भी सबके लिए प्रार्थना कीजिए। हिंदी में, इसको आसामी में, कोई भी भाषा में बोलिए।
মই প্ৰাৰ্থনা কৰিছোঁ এতিয়া সৰ্বশক্তিমান পিতা ঈশ্বৰৰ ওচৰত, বিশেষকৈ যি আমাৰ পৃথিৱীখনত বহুত হুলস্থুল পৰিৱেশ সৃষ্টি হৈ আছে, এই সকলোৰ কাৰণে ঈশ্বৰৰ ওচৰত সমৰ্পণ কৰিছোঁ। আমাৰ ওচৰত একো নাই, শক্তি নাই, কিন্তু প্ৰভু ঈশ্বৰৰ ওচৰত শক্তি আছে। তেওঁ এই পৃথিৱীত দুখ কষ্ট আৰু হাৰাশাস্তি পোৱা সকলো মানুহৰ কাৰণে ঈশ্বৰে দয়া, মৰম সকলো আনিব, শান্তি আনিব, তাৰ কাৰণে আমি প্ৰাৰ্থনা কৰিছোঁ। আৰু যিবিলাক জেগাত যুদ্ধ চলি আছে, এইবিলাকৰ কাৰণে আমি প্ৰাৰ্থনা কৰিছোঁ, যাতে যেন পৃথিৱীখনে এটা শান্তিৰ পথত সকলোৱে আগবাঢ়ি যায় আৰু ইজনে ইজনৰ প্ৰতি মিলা প্ৰীতিৰে থাকিব পাৰে। ভাই ভনী, নিজৰ ভাই ভনীৰ দৰে সকলোকে সামৰি আৰু আমাৰ দেশ, গোটেই দেশখনক, ভাৰতবৰ্ষখনক আৰু এই যিবিলাক মানুহ নেতৃত্ব লৈ চলাই আছে, এইবিলাকো যেন ঈশ্বৰৰ পৰা শক্তি পায় আৰু ভালদৰে তেওঁলোকে ঈশ্বৰৰ শক্তিৰ দ্বাৰা সকলো মানুহকে সমান চকুৰে চাই সকলোকে উন্নতিৰ পথত লৈ যাব বুলি বিশ্বাসেৰে এই প্ৰাৰ্থনা ঈশ্বৰৰ ওচৰত সমৰ্পণ কৰি আছোঁ। আমেন।
Thank you, thank you. चलिए, अभी अंदर जाइए। जय यीशु, जय यीशु सबको।